ജമ്മു കാശ്മീരിൽ BJP വിരുദ്ധ മുന്നണി അധികാരത്തിലേറുമെന്ന് മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് അധ്യക്ഷനുമായ ഡോക്ടർ farooq abdulla റിപ്പോർട്ടറിനോട്. PDP മറ്റു ചെറുകക്ഷികളും ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരുമെന്നും farooq abdulla പറഞ്ഞു. എക്സിറ്റ് പോൾ ഫലം വിജയത്തിലേക്കുള്ള സൂചനയാണെന്ന് jammu kashmir congress അധ്യക്ഷൻ താരിഖ് ഹമീദ് ഖറയും റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. ലഫ്റ്റനന്റ് ഗവർണർക്ക് നേരിട്ട് 5 MLA-മാരെ നിയമിക്കാൻ അനുമതി നൽകുന്ന കേന്ദ്ര നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും പ്രതിപക്ഷ നേതാക്കൾ വിമർശിച്ചു. അതേസമയം ജമ്മു കാശ്മീരിൽ വിജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് BJP നേതൃത്വമുള്ളത്. ആദിൽ പാലോട് ചേരുന്നു ശ്രീനഗറിൽ നിന്ന്. ആദിൽ, തികഞ്ഞ പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. നാഷണൽ കോൺഫറൻസ് ഒറ്റകക്ഷിയാകുമെന്ന പ്രവചനം ഫലിക്കുമെന്നറിയണം. പക്ഷേ BJPക്കും ആത്മവിശ്വാസമുണ്ട്. എന്താണ് പ്രതീക്ഷകൾ?
അതേ, ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പ് ഫലം അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. നാഷണൽ കോൺഫറൻസ് congress സഖ്യം വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നേതാക്കൾ ഉള്ളത്. ഇന്ന് farooq abdulla റിപ്പോർട്ടർ TVക്ക് പ്രതികരണം നൽകിയിരുന്നു. പൂർണ്ണമായ വിജയപ്രതീക്ഷയാണ് ഉള്ളതെന്നും സ്വാഭാവികമായും ഒരു സ്ഥിരതയുള്ള സർക്കാർ രൂപീകരിക്കാനാണ് ശ്രമമെന്നും farooq abdulla വ്യക്തമാക്കുന്നുണ്ട്. നാഷണൽ കോൺഫറൻസിന്റെ ദേശീയ പ്രസിഡന്റാണ് farooq abdulla, മുൻ മുഖ്യമന്ത്രി കൂടിയാണ്. ഒപ്പം PDP നേതാക്കൾ, പ്രത്യേകിച്ച് PDP മുൻപത്തേതുപോലെ കഴിഞ്ഞ 2014 അവസാനം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി PDP ആയിരുന്നു. മെഹബൂബ മുഫ്തിയായിരുന്നു പിന്നീട് മുഖ്യമന്ത്രിയായത്. ആ നിലയിൽ അത്രയും വലിയ ശക്തി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ദുർബലരാണ് PDP എന്നത് വ്യക്തമാണ്. 10ഓളം സീറ്റുകൾ നേടാനായേക്കും. അങ്ങനെയെങ്കിൽ PDPയുടെ കൂടി സഹകരണവും പിന്തുണയും തങ്ങൾക്ക് ലഭിക്കും എന്ന പ്രതീക്ഷ കൂടി ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് ഇന്ത്യ സഖ്യം, congress സഖ്യം പ്രതീക്ഷ വെക്കുന്നുണ്ട്, മുന്നിൽ കാണുന്നുണ്ട്. അതിന് സമാനമായ പ്രതികരണം തന്നെയാണ് ഇന്ന് congress നേതാക്കളിൽ നിന്നും ലഭിക്കുന്നത്. congress jammu kashmir പ്രദേശ് congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന് റിപ്പോർട്ടർ TVക്ക് പ്രതികരണം നൽകിയിരുന്നു. പ്രധാനമായും താരിഖ് ഹമീദ് ഖറ പറയുന്നത് ഈ മതേതര കക്ഷികൾക്ക്, BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ താല്പര്യപ്പെടുന്ന കക്ഷികൾക്ക് മുഴുവനായി ഇന്ത്യ സഖ്യത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ചിരിക്കുകയാണ്. BJP അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയാണ് ലക്ഷ്യം എന്ന് പറയുന്നു. സ്വാഭാവികമായും ജമ്മുവിൽ BJPക്ക് സ്വാധീനമുണ്ട്. 43 മണ്ഡലങ്ങളാണ് ജമ്മുവിൽ ഉള്ളത്. 47 മണ്ഡലങ്ങൾ കശ്മീരിലുമുണ്ട്. കശ്മീരിലെ വോട്ടുകൾ അത് സ്വതന്ത്രർക്കും അവാമി ഇത്തിഹാദ് പാർട്ടി, എഞ്ചിനീയർ റഷീദിന്റെ പാർട്ടിയാണത്, അപ്നി പാർട്ടി അടക്കമുള്ള മറ്റു ചെറുകിട പാർട്ടികൾക്ക് ലഭിച്ചാലും അതുകൂടി സമാഹരിച്ചുകൊണ്ടൊരു മുന്നണിയായി സുസ്ഥിരമായി ഒരു സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നാഷണൽ കോൺഫറൻസ് congress സഖ്യം അതിനുള്ള തയ്യാറെടുപ്പുകളാണ്, അതിനുള്ള ശ്രമവും ചർച്ചകളുമാണ് നടത്തി വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാകുന്നു. ഏതായാലും മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഉടൻ തന്നെ നമുക്ക് ആ ജനവിധി എന്തെന്നത് അറിയാൻ കഴിയും. പക്ഷേ BJP ഈ എക്സിറ്റ് പോൾ ഫലങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല. ഒന്നുകിൽ BJPക്ക് ഭരണം ലഭിക്കുക, ഈ പറയുന്ന കശ്മീരിൽ വിജയിച്ചു വരുന്ന ഏതെങ്കിലും കക്ഷികളെ അടർത്തിയെടുത്ത് BJPക്കൊപ്പം ചേർത്തൊരു ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ കഴിയുമോ എന്ന സാധ്യത പരിശോധിക്കുക. ഇല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം എന്നതിലേക്ക് എത്തുന്ന രൂപത്തിൽ ഇവരുടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ കക്ഷികളുടെ വോട്ട് വിഹിതവും അംഗബലവും കുറയ്ക്കുക എന്നതാണ് ഇപ്പോൾ BJP മുന്നിൽ കാണുന്നത്. ഇതിനിടെ 5 അംഗങ്ങളെ, 5 MLA-മാരെ ലഫ്റ്റനന്റ് ഗവർണർക്ക് നേരിട്ട് നാമനിർദ്ദേശം ചെയ്യാമെന്ന കേന്ദ്ര നിയമത്തിനെതിരെ പ്രതിപക്ഷം നിലപാട് കടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി, ആദിൽ പാലോടാണ് ശ്രീനഗറിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.